ഫിയാൻസി ആണ്, love ഓഫ് my life. ഞാൻ ബിഗ്‌ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോകാനാണ്. അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. അത് മാസ്ക് ഇടാതെ മാസ്ക് ഇട്ടിട്ട് നടക്കാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്ന് പുറത്തിറങ്ങുമ്പം ഇതാക്കണ്ട, ആ ഒരു ഹൈജീന്റെ പാർട്ടായിട്ട് യൂസ് ചെയ്യുന്ന അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ എന്തെങ്കിലും പറയണ്ടോ?
എങ്ങനെ അവിടെ ഇല്ല.
വെഡിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടുത്തെ വെഡിങ് അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
എനിക്ക് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്രൈഡിന്റെ എൻട്രി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂമും രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹൽദിക്ക് ഞാൻ വന്നിട്ടില്ലേനോ ഇതിനാണല്ലോ. പിന്നെ നാളെ റിസപ്ഷൻ കണ്ട് നോക്കട്ടെ.
ഈ മലബാർ സ്റ്റൈലും ഇവിടുത്തെ സ്റ്റൈലൊക്കെ തമ്മിൽ വ്യത്യാസം ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ്?
ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇവിടുത്തത് കാണുന്നത്. പിന്നെ എനിക്ക് I mean എനിക്ക് ഇവരൊക്കെ ഇത് ഞാൻ പറയില്ലേ, ഇത് ചെയ്യാ അത് ചെയ്യാ അങ്ങനെ പറ, അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ്.
നിങ്ങളുടെ നിക്കാഹ് ഇനി എന്നായിരിക്കും?
ടൈം എടുക്കും.
നെക്സ്റ്റ് ഇയർ ഒക്കെ ഇൻഷാല്ല.
ആ,
ബ്രോ എന്ത് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാണ്.
ഇല്ലേ?
Okay.
Thank you.
Okay, thank you.
Okay.
ഞങ്ങൾ മറ്റേ പ്രോഗ്രാം, ഇസ്മയുടെ പ്രോഗ്രാം വന്നില്ലേ, അപ്പോൾ അവിടെ കണ്ടോളൂ. ബിഗ്‌ബോസ് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് കാലിക്കറ്റിൽ ഇറങ്ങിയിരുന്നത്.
കാലിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നോ?
ആ, വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കിട്ടിയില്ല.
അത് ഞാൻ ആ സമയത്ത് ഞാൻ പ്രിപ്പയർഡ് അല്ലേ, മീഡിയസിനോട് എന്താ പറയേണ്ടതെന്നൊന്നും പ്രിപ്പയർഡ് അല്ല. അപ്പൊ ആ ടൈമിലൊന്നും സംസാരിക്കാനും ഇതാക്കാനും നിന്നിട്ടില്ല. ഇപ്പം ഓക്കെ ആണ് എനിക്ക് സംസാരിക്കാൻ ഇതാക്കാൻ.
ഒട്ടുമിക്കൊരു മറ്റേ കൊച്ചി എയർപോർട്ടിലാണ് ഇറങ്ങിയിരുന്നത്. അപ്പം ആ കോഴിക്കോട് ഇറങ്ങി, അത് ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ കൊച്ചിയിലല്ല, ഞാൻ കോഴിക്കോട് ഇറങ്ങിയത്.
അത് കാരണം സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ.
ബാക്കി എല്ലാവരും ഞങ്ങളറിയും, അതുകൊണ്ടാണ്.
ഓ,
ഈ ഫിലിം എൻട്രിയെ കുറിച്ച് എന്ന് പറയുമ്പോൾ
ഫിലിമിലേക്ക് എനിക്ക് ബിഗ്‌ബോസ് വരുന്നതിന് മുമ്പും അതിന് ശേഷം എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഫിലിമിലേക്ക് കയറാൻ തോന്നിയിട്ടില്ല. ഇനി അറിയൂല, ചിലപ്പം ഇപ്പോഴും പ്രോജക്ട്സ് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ റിവീൽ ചെയ്യാൻ പറ്റുന്ന, അതായത് അവര് പുറത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ബട്ട് ഞാൻ അതിൽ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയില്ല.
നിലവിൽ ഏതെങ്കിലും ഫിലിമിൽ വർക്ക് ചെയ്തോ അതോ
ഇല്ല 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 ഇല്ല. ബട്ട് എനിക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ട്, കുറെ ഒരുപാട് വന്നിട്ടുണ്ട്.
നമ്മളിനി പ്രതീക്ഷിക്കായിരിക്കും അല്ലേ?
അറിയൂല,
സദ്യ കഴിക്കാണ്ട് എന്താ പോണത് ധൃതി?
പോകുന്നില്ല. ലൈക്ക് ഒരു ആള് ഫ്രണ്ട് പുറത്തുണ്ട്, അപ്പം അത് കണ്ടിട്ട് അവരെ കണ്ടിട്ട് തിരിച്ചു പോട്ടെ.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ശരി. തരോ?
ഞാൻ വിളിച്ച് വിളിച്ച്.